ഹലോ, ഇന്നത്തെ റെസിപ്പി പനീർ ബട്ടർ മസാല. അതിനായി നമുക്ക് കുറച്ച് പനീർ ആദ്യം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പനീർ ചേർത്ത് കൊടുക്കാം. ഇനി പനീർ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2-3 പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് അല്പം കാഷ്നട്ട് കൂടെ ഒന്ന് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് 3 തക്കാളിയാണ് ഞാൻ എടുത്തത്. ആ 3 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അടിച്ചു വെച്ച ഈ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച പനീർ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഇനി കുറച്ച് കസൂരി മേത്തിയും ഒരു കഷ്ണം ബട്ടറും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.